കെ സുധാകരൻ കെ പി സി സി പ്രസിഡന്റായി നാളെ ചുമതലയേൽക്കും. സുധാകരന്റെ കടുത്ത സമ്മർദ്ദത്തിന് പിന്നാലെയാണ് ചുമതലയേൽക്കാൻ ഹൈക്കമാൻഡ് അനുമതി നൽകിയത്. വിവാദം അവസാനിപ്പിക്കാൻ എ ഐ സി സി ഇടപെടുകയായിരുന്നു. അതേസമയം K P C C president സ്ഥാനം തനിക്ക് തരേണ്ട കാര്യമില്ല എന്നും പോയി ഒപ്പിട്ടെടുക്കാവുന്നതേ ഉള്ളൂ എന്നും കെ സുധാകരൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ ഒരു തന്ത്രവും മെനയുന്നില്ല, തനിക്കാരോടും ഒരു പരാതിയുമില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു.
ഇലക്ഷൻ
റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം.
എന്നല്ല, ഒന്നുമില്ല, അങ്ങനത്തെ നിർദ്ദേശമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ.
എനിക്ക് എനിക്ക് ഏത് സമയത്തും എനിക്ക് ചാർജ് എടുക്കാം, എനി ടൈം. മനസ്സിലായോ? എനിക്ക് അതിനകത്ത് വേറെ സ്പെഷ്യലൊന്നുമില്ല. ഞാൻ എ, ഇപ്പം ഞാൻ കെ പി സി സി പ്രസിഡന്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. എനിക്ക് എപ്പോഴും പോയിക്കൂടെ? അതിലെന്തിരിക്കുന്നു? ഇതൊരു ഫോർമാലിറ്റി എന്നതല്ലാതെ അതിനപ്പുറത്ത് പറയത്ത ഒരു കാര്യവുമില്ല. എനിക്ക് ഏത് സമയത്തും പോയി എടുക്കാം. ഇന്ന് പോകാം, നാളെ പോകാം, എടുക്കാം. പക്ഷേ ഞാനൊന്ന് അത് ഒക്കെ ഹൈക്കമാൻഡൊക്കെ ആയി ഡിസ്കസ് ചെയ്തിട്ട് എടുക്കുന്നുള്ളൂ.
അല്ല, ഏത് സമയത്തും
പാർട്ടിക്കകത്ത് ഓരോ അനിശ്ചിതത്വം അതുകൊണ്ടൊന്നുമില്ല.
അല്ല, ഏത് സമയത്തും ഏറ്റെടുക്കാമെങ്കിൽ എന്തേ വൈകുന്നു എന്നതാണ്.
അല്ല, അത്യാവശ്യമില്ല. ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ ഒരു presence ഇല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
K P C C president സ്ഥാനത്ത് ഒരു ആവശ്യമില്ല.
ഞാനിങ്ങനെ ഇത്തിരി ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ മറ്റു ചില പ്രശ്നങ്ങളുമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞില്ല, കഴിയാൻ പോന്നേ ഉള്ളൂ.
അതെല്ലാം കഴിഞ്ഞില്ലേ?
ഇന്നോ ഇന്ന് കൊണ്ട് കഴിയുമെന്ന് വിചാരിക്കാം.
അതേസമയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ വിമർശിച്ചുകൊണ്ട് കെ സുധാകരൻ രംഗത്തെത്തി. ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങി പോകും പോലെയാണ് മുഖ്യമന്ത്രി കുടുംബവുമായി പോയിരിക്കുന്നത് എന്ന് കെ സുധാകരൻ വിമർശിച്ചു. സ്പോൺസർഷിപ്പാണോ എന്ന് സംശയമുണ്ട്. മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോയപ്പോൾ സംസ്ഥാനത്തിന്റെ ചാർജ് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇടതുപക്ഷത്തിനാകെയുള്ള ഒരു മുഖ്യമന്ത്രിയല്ലേ ഇത്? മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് പോകേണ്ടേ? എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്നും സുധാകരൻ ചോദിച്ചു. സംസ്ഥാനത്ത് എൽ ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും തോൽക്കാൻ പോകുകയാണ്. അത് കാണാൻ സാധിക്കാതെ പോയതാകും മുഖ്യമന്ത്രിയെന്നും കെ സുധാകരൻ വിമർശിച്ചു. News desk Magnavision.